നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള സമയം അവസാനിച്ചപ്പോൾ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ 13 സ്ഥാനാർത്ഥികൾ പത്രിക നൽകി. ഏപ്രിൽ 8 വരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാനുള്ള സമയപരിധി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നാമനിർദ്ദേശ പത്രിക നൽകുവാനുള്ള സമയപരിധി അവസാനിച്ചതോടെ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് 13 പേർ. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും രണ്ട് ഡമ്മി സ്ഥാനാർത്ഥികളും ബിഎസ്പി സ്ഥാനാർത്ഥിയും ഏഴ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് രംഗത്ത്. എൽഡിഎഫ്, എൻഡിഎ മുന്നണികൾക്ക് ഡമ്മി സ്ഥാനാർത്ഥികളുമുണ്ട്. M L Ashwini, Bharatiya Janata party, M V Balakrishnan, CPIM, Rajmohan Unnithan, Indian national Congress, M Sukumari, Bahujan Samaj party, A Velayudhan, Bharatiya Janata party, C H Kunhambu, CPIM, K മനോഹരൻ, സ്വതന്ത്രൻ, വി രാജേന്ദ്രൻ, സ്വതന്ത്രൻ, ടി അനീഷ് കുമാർ, സ്വതന്ത്രൻ, കേശവ നായിക്, സ്വതന്ത്രൻ എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കാസർഗോഡ് മണ്ഡലം വരണാധികാരിയും ജില്ലാ കളക്ടറുമായ K Inbasekar, specified ARO deputy collector P Shaju എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചത്. 8 വരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന് രണ്ട് അപരന്മാരാണുള്ളത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ബാലകൃഷ്ണൻ ചെമ്മഞ്ചേരി, എൻ ബാലകൃഷ്ണൻ എന്നിവരാണ് പത്രിക നൽകിയത്. രാജ്മോഹൻ ഉണ്ണിത്താന് അപരന്മാരല്ലെങ്കിലും പേരുമായി ഏറെക്കുറെ സാമ്യമുള്ള കെ ആർ രാജേശ്വരി, വി രാജേന്ദ്രൻ എന്നിവരും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Kasaragod.